നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത ഒരുപാടുണ്ട്. കാലിന് വെയിറ്റ്, അതായത് തൈമസിലിന് വെയിറ്റ് കൂടിയിട്ട് നമ്മുടെ മുട്ടിന് താങ്ങാൻ പറ്റാതെ മുട്ടുവേദനയും കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാം വേണ്ടിയാണ് ഇന്ന് ഞാനും എൻ്റെ ഫ്രണ്ട് മുബീന മാം കൂടി ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം വീട്ടിലിരുന്നു കൊണ്ട് ഏത് പ്രായക്കാർക്കും നമുക്ക് ചെയ്യാം. ചെയ്യുന്ന രീതികൾ എങ്ങനെയാണെന്ന് ഈ വീഡിയോയിൽ ഞങ്ങൾ ഡെമോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കാലിന്റെ, നമ്മുടെ തൊടയുടെ വണ്ണം കുറയ്ക്കുവാൻ ഏറ്റവും ബെസ്റ്റ് എക്സസൈസ് ആണ്. നിങ്ങളൊരു കണ്ടിന്യൂ ആയിട്ട് ഒരാഴ്ച അഞ്ച് ദിവസം നിങ്ങൾ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് പെട്ടെന്ന് ഞൊടിഞ്ഞിടയിൽ നിന്ന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പൊ നമ്മുടെ കാലിന്റെ വണ്ണം കുറയ്ക്കണ്ടേ? അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, കമന്റ് ബോക്സിൽ കമന്റ് രേഖപ്പെടുത്തുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോയിലേക്ക് പോകാം. കം മൂന്ന് സ്പീഡ് ചെയ്യണം കേട്ടോ. സ്ട്രെച്ച് ചെയ്ത് ready start. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. One. രണ്ട് കാലും വെച്ച് റിലാക്സിങ് എക്സസൈസ്. കാല് നമ്മൾ സൈഡിൽ ചെയ്യുന്ന പോലെ തന്നെ റിലാക്സ് ചെയ്യുക. ഒരു ത്രീ ടൈംസ്. നല്ലവണ്ണം നല്ല ടു ത്രീ പോട്ടെ ഫോർ ഫൈവ് റിലാക്സ്. കാല് പോട്ടെ വൺ ടു ടെൻ ടൈംസ് ത്രീ നല്ലോണം എടുക്കുക four five six seven eight nine ten. Relax. ഇനി നേരെ ഓപ്പോസിറ്റ് സൈഡ്. Ready start. അതേ കാല് തന്നെ. Ready start. One two three four five six seven eight nine ten. Maximum നമ്മൾ ഉയർത്തി തന്നെ എടുക്കണം. Relax relax. ഇനി അടുത്ത കാല് കേട്ടോ, വലം ഇടത്ത് കാല്. Ready start. Ready start. One two three four five six seven eight nine ten. ഇനി നേരെ റിലാക്സിങ് എക്സസൈസ്. കാല് നമ്മൾ സൈഡിൽ ചെയ്യുന്ന പോലെ തന്നെ റിലാക്സ് ചെയ്യുക. ഒരു ത്രീ ടൈംസ്. നല്ലവണ്ണം നല്ല ടു ത്രീ പോട്ടെ ഫോർ ഫൈവ് റിലാക്സ്. കാല് position ready start. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. Ready one, ഉയർത്തട്ടെ, two, down, three four five six seven eight nine ten eleven twelve കാല് thirteen fourteen fifteen sixteen seventeen eighteen കാല് വരിക നയൻറ്റീൻ ട്വൻറ്റി. റിലാക്സ്. നല്ലവണ്ണം കാല് ഷേക്ക് ചെയ്യുക. സ്റ്റാർട്ട്. വൺ ടു, നിലത്ത് മുട്ടണ്ട, three four five six seven eight nine ten. പോട്ടെ. One eleven twelve thirteen fourteen fifteen sixteen seventeen eighteen കാല് മടങ്ങല്ലേ, nineteen twenty. Relax relax. One, രണ്ട് സൈഡിലോട്ട് പോട്ടെ, നല്ലോ. ടു എസ് ത്രീ ഫോർ, നല്ല സൈഡിൽ, ഫൈവ്. Okay relax relax. Okay, കാല് മടക്കിയിട്ട് രണ്ട് സൈഡിലേക്ക് റിലാക്സ് ചെയ്തു. One two good, three four five relax. പൊങ്ങിയിരിക്കണേ, upper body പൊങ്ങിയിട്ട്. Ready position, ready start. One two, നിവരട്ടെ, three four, നിവർത്തിയോ, five six seven eight nine ten. തിരിച്ച് ready. One two three four five six seven eight nine ten. Relax relax.
റിലാക്സ്. ഓക്കെ, കാല് മടക്കിയിട്ട് രണ്ട് സൈഡിലേക്ക് റിലാക്സ് ചെയ്തു. One, two, good, three, four, five.